അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനേ, കണ്ണീർ കടലിവിടയൊടുങ്ങി ധന്യമാലയാ.
നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലോകെ അമ്മയും ഇതുപോലുണ്ടോ? ലാളന ഈ വിധം കണ്ടവരുണ്ടോ? രാവണപുത്രനും ഇങ്ങനെയുണ്ടോ? അതികായൻ എന്നോമനയുണ്ടോ? സ്നേഹം തന്നൊരു നിധിയാണല്ലോ, അവനിൽ കണ്ണീർ കണ്ണമായല്ലോ. അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനേ, കണ്ണീർ കടലിവിടയൊടുങ്ങി ധന്യമാലയാ.
നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലോകെ അമ്മയും ഇതുപോലുണ്ടോ? ലാളന ഈ വിധം കണ്ടവരുണ്ടോ? രാവണപുത്രനും ഇങ്ങനെയുണ്ടോ? അതികായൻ എന്നോമനയുണ്ടോ? സ്നേഹം തന്നൊരു നിധിയാണല്ലോ, അവനിൽ കണ്ണീർ കണ്ണമായല്ലോ. അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനേ, കണ്ണീർ കടലിവിടയൊടുങ്ങി ധന്യമാലയാ.
നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലക്ഷ്മണ ശരമതികായന വീട്ടി കതിരൊച്ചെങ്കനലായി തല താഴ്ത്തി ചുട്ടുകണ്ണീരതിലങ്കയെ ആഴ്ത്തി ലക്ഷ്മണനെ രണഭൂവിൽ വാഴ്ത്തി. തീരാകഥന കഥയായമ്മ നിലവിളിയാലിവിടെ തളരുന്നേ. ഇനി ദൂരെ നീ ഒളിച്ചുവോ ഈ അമ്മയെ കാണാതെ? കാത്തുവച്ച കന്നി കതിരേ അമ്മ വീണടാ.
നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
ലക്ഷ്മണ ശരമതികായന വീട്ടി കതിരോ ചെങ്കനലായി തല താഴ്ത്തി ചുടുകണ്ണീരതിലങ്കയെ ആഴ്ത്തി ലക്ഷ്മണനെ രണഭൂവിൽ വാഴ്ത്തി. തീരാ കഥന കഥയായമ്മ നിലവിളിയാലിവിടെ തളരുന്നേ. ഇനി ദൂരെ നീ ഒളിച്ചുവോ ഈ അമ്മയെ കാണാതെ? കാത്തുവച്ച കന്നി കതിരേ അമ്മ വീണടാ.
അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
ലങ്കാപുരിയിലെ വന്മത്തിൽ വീണ് അത് കാക്കും അധികായനും വന്ന് താതൻ നാരികളീ മനമാണ്ട് മാനസപുത്രനെ കുരുതി കൊടുത്ത് ഇന്നോളം ലങ്കയ്ക്കു കരുത്ത് വാനരറിന്നാവേരുമറുത്ത് പേറ്റുനോവറിഞ്ഞില്ലമ്മ പോറ്റി നിന്നെ കൺമണിയേ. രക്തബന്ധമല്ലട പാരിൻ സ്നേഹാമൃതം.
അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
നീ എന്നും അമ്മയ്ക്കു കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ് ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിബലി ആ നിധി തന്ന് അമ്മേ എന്നൊരു നിൻവിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന് വിധിയില്ലാതാരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ അമ്മേ എന്നൊന്നൊരിയാടാൻ നീയോടിവാ.
അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
നീ എന്നും അമ്മയ്ക്കു കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ് ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിബലി ആ നിധി തന്ന് അമ്മേ എന്നൊരു നിൻവിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന് വിധിയില്ലാതാരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ അമ്മേ എന്നൊന്നൊരിയാടാൻ നീയോടിവാ.
അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പിഞ്ചുപാദങ്ങളോടി നടന്ന് പിച്ച വച്ചു നീ കൊഞ്ചിയ തന്ന് ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ നീ കളിച്ചു രസിച്ച് ചിത്തേ നീയൊന്നവനെ വിളിക്ക് കുശലം പറയാൻ അവനെ ഉണർത്ത്. എന്തേ ഇന്നിവനു പിണക്കം പരിഭവങ്ങളെന്തടാ ആ ചുണ്ടില ചെമ്പവിഴപ്പൂ എങ്ങു പോയടാ.
അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പിഞ്ചുപാദങ്ങളോടി നടന്ന് പിച്ച വച്ചു നീ കൊഞ്ചിയ തന്ന് ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ നീ കളിച്ചു രസിച്ച് ചിത്തേ നീയൊന്നവനെ വിളിക്ക് കുശലം പറയാൻ അവനെ ഉണർത്ത്. എന്തേ ഇന്നിവനു പിണക്കം പരിഭവങ്ങളെന്തടാ ആ ചുണ്ടില ചമ്പവിഴപ്പൂ എങ്ങു പോയടാ.
അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കയിലതിശയ സുന്ദരനായി സർവാഭരണ വിഭൂഷിതനായി നിസചര വീരരിൽ അനുപമനായി ലങ്കേശന്റെ ബലം കരമായി ഇന്ദ്രഭദ്ര നിൻകരമതിലായി ബ്രഹ്മപാശവും കൈമുതലായി. നേട്ടമെത്ര കൊയ്തെടുത്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മശരം പടയറ്റ് പാതി തീർന്നടാ നിന്റെ അച്ഛൻ.
അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കയിലതിശയ സുന്ദരനായി സർവാഭരണ വിഭൂഷിതനായി നിസചര വീരരിൽ അനുപമനായി ലങ്കേശന്റെ ബലം കരമായി ഇന്ദ്രഭദ്ര നിൻ കരമതിലായി ബ്രഹ്മപാശവും കൈമുതലായി. നേട്ടം എത്ര കൊയ്തെടുത്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മശരം പടയറ്റ് പാതി തീർന്നടാ നിന്റെ അച്ഛൻ.
അകലെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
മണ്ഡോദരി നീ കാണി കാഴ്ച പ്രിയെ നിന്നിലിവനും സുതനല്ലേ. പെൺശാപങ്ങളിൽ ലങ്കയിലേറ്റ് തലമുറ തലയിട്ടിവിടെ നിറഞ്ഞ് കൈലാസേശനു മകളെ മറഞ്ഞ് കാലൻ പ്രതികാരങ്ങൾ തീർത്ത് ഇടിമിന്നൽ പാളി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാറി വന്നടി ലങ്കയിലായി.
നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
മണ്ഡോദരി നീ കാണി കാഴ്ച പ്രിയെ നിന്നിലിവനും സുതനല്ലേ. പെൺശാപങ്ങളിൽ ലങ്കയിലേറ്റ് തലമുറ തലയിട്ടിവിടെ നിറഞ്ഞ് കൈലാസേശനു മകളെ മറഞ്ഞ് കാലൻ പ്രതികാരങ്ങൾ തീർത്ത് ഇടിമിന്നൽ പാളി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാറി വന്നടി ലങ്കയിലായി.
നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
നിസചര മഹിമകൾ കാറ്റിൽ പറന്ന് രാക്ഷസരാജനും ഇവിടെ തളർന്ന് വാനരരാർപ്പു വിളിച്ചു തിമിർത്ത് ഓമനയാകിയ മകനുമകന്ന് പണ്ടതികായന മാറിലണച്ച് രാവണൻ എത്രയോ കനവുകൾ കണ്ട് കനവെല്ലാം കട്ടെടുത്തുപോയി സേതുബന്ധനം ശനിയായി വിളയാടി കടലല പോലെ ഈ ലങ്കയിൽ.
മകളെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
നിസചര മഹിമകൾ കാറ്റിൽ പറന്ന് രാക്ഷസരാജനും ഇവിടെ തളർന്ന് വാനരരാർപ്പു വിളിച്ചു തിമിർത്ത് ഓമനയാകിയ മകനുമകന്ന് പണ്ടതികായന മാറിലണച്ച് രാവണൻ എത്രയോ കനവുകൾ കണ്ട് കനവെല്ലാം കട്ടെടുത്തു പോയി സേതുബന്ധനം ശനിയായി വിളയാടി കടലല പോലെ ഈ ലങ്കയിൽ.
മകളെ നീ എങ്ങു മറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാല.
അഴകിലൊരുക്കിയൊരന്മണി മുത്ത് അധികായൻ ലങ്കയ്ക്കൊരു സത്ത് അമ്മയ്ക്കരുകില സ്നേഹവിരുന്ന് രാവണൻ അഹമ്മതി തന്നൊരു വിത്ത് 20 കണ്ണുകൾ കണ്ണും വച്ച് ഇന്നൽ മകനുടെ പ്രാണനെടുത്ത് രണഭൂവിൽ രക്തമണിഞ്ഞ് ലങ്കേശനെ കാണാൻ ആ സീതയെ ഓർത്തൻ മകനെ നീ വെടിഞ്ഞുവോ?
മകനെ നീ എങ്ങുമറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടയൊതുങ്ങി ധന്യമാല.
അഴകിലൊരുക്കിയൊരന്മണി മുത്ത് അധികായൻ ലങ്കയ്ക്കൊരു സത്ത് അമ്മയ്ക്കരുകില സ്നേഹവിരുന്ന് രാവണൻ അഹമ്മദി തന്നൊരു വിത്ത് 20 കണ്ണുകൾ കണ്ണും വച്ച് ഇന്ന് മകനുടെ പ്രാണനെടുത്ത് രണഭൂവിൽ രക്തമണിഞ്ഞ് ലങ്കേശനെ കണി കാണാൻ ആ സീതയെ ഓർത്തൻ മകനെ നീ വെടിഞ്ഞുവോ?
മകനെ നീ എങ്ങുമറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടയൊതുങ്ങി ധന്യമാല.
പത്നികൾ ഇരുവരും ഏഴഴകല്ലേ, പങ്ക്തി കണ്ടനിവരിൽ കുളിരല്ലേ, പെണ്ണഴകിൽ കൊതി പൂണ്ട് നടന്ന് ലങ്കയിലെന്തിനു മൈഥിലി വെറുതെ പെൺകൊതി നാടിനെ ഈ ഗതിയാക്കി ഈ മണ്ണിൽ അധികായനെ വീട്ടി. അതു ചെയ്ത പരിവിട വീഴണം കണ്ണിൽ നിന്നു കാണണം, പകരത്തിന് പകരം നൽകാൻ ആരുണ്ടിനി?
മകനെ നീ എങ്ങുമറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടയൊതുങ്ങി ധന്യമാല.
പത്നികൾ ഇരുവരും ഏഴഴകല്ലേ, പങ്ക്തി കണ്ടനിവരിൽ കുളിരല്ലേ, പെണ്ണഴകിൽ കൊതി പൂണ്ട് നടന്ന് ലങ്കയിലെന്തിനു മൈഥിലി വെറുതെ പെൺകൊതി നാടിനെ ഈ ഗതിയാക്കി ഈ മണ്ണിൽ അധികായനെ വീട്ടി. അതു ചെയ്ത പരിവിട വീഴണം കണ്ണിലിന്നു കാണണം, പകരത്തിന് പകരം നൽകാൻ ആരുണ്ടിനി?
മകനെ നീ എങ്ങുമറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടയൊതുങ്ങി ധന്യമാല.
സോദരിയാനുടെ പേരിനു വേണ്ടി പോരാടാനായി പോയവനല്ലേ, നിസതര മന്നവനെ ഇനി ഇരുളിൽ മിഴിനീരണിയാതെ ഇതു കേൾക്ക്. സീതയെ മോഹിച്ചീഗതിയാക്കി പൊന്മകനായി പട്ടണയുമൊരുക്കി. പെൺജന്മം ഒന്നു ശപിച്ചാൽ മണ്ണാകും ജീവിതം, പെൺശാപം നീയുമൊടുക്കും രാവണ പ്രഭോ.
മകനെ നീ എങ്ങുമറഞ്ഞു അധികായ പ്രാണനെ, കണ്ണീർ കടലിവിടയൊതുങ്ങി
ധന്യമാലയാ. ലങ്കെ കണ്ണിൽ കെട്ടി മേഘനാഥന്റെ ഹൃദയം പൊട്ടി മേഘദർശനം വാനിൽ തട്ടി കല്ലായി കണ്ണിൽ കളിപൊട്ടി രാക്ഷസലങ്കയെ അവരറിയണം അവരുടെ തലയിൽ കൊതറിയണം കല്ലായി നീ എറിയുമ്പോൾ കരമില്ലാത്ത അമ്മയായി ഈ അമ്മയെ നീ നീരപ്പാൻ ഇന്ദ്രജിത്താ. വിധിയില്ലാത്താരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ അമ്മേ എന്നൊന്നുരിയാടാൻ നീയോടിവാ.
പ്രിയമുള്ളവരെ.